Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻ ആണ്. അപ്പോൾ ഈ വരുന്ന എക്സാംസുകൾക്കൊക്കെ, പ്രത്യേകിച്ചും നഴ്സിംഗ് സ്റ്റേറ്റ് എക്സാം, സെൻട്രൽ എക്സാംസിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. kerala P S സിയുടെ എക്സാംസിനും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പർ ഞാൻ ഒന്ന് nine zero four eight three nine two five seven eight എന്നുള്ള നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. എല്ലാ ക്ലാസ്സുകൾക്കും വേണ്ടിയുള്ള ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. സോ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Which is the single most important galactopoietic hormone? Option A prolactin, option B oestrogen, option C oxytocin, option D progesterone. ഈ വരുന്ന kerala P S C homeo എക്സാമിനും അതുപോലെ ആർ ആർ ബി എക്സാമിനും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടി, തിയറി ഉൾപ്പെടെയുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. സോ ഇവിടെ നമ്മൾ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഗാലക്ടോപോയറ്റിക് ഹോർമോൺ, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഗാലക്ടോപോയറ്റിക് ഹോർമോൺ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗാലക്ടോപോയറ്റിക് ഹോർമോൺ. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ പ്രൊലാക്റ്റിനും ഓക്സിറ്റോസിനുമാണ് നമുക്ക് ഈ മിൽക്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഹോർമോൺ നമുക്കറിയാം അല്ലേ? നമുക്ക് കൂടുതൽ നമ്മൾ പഠിച്ചിരിക്കുന്നത് പ്രൊലാക്റ്റിനും ഓക്സിറ്റോസിനുമാണ്. ബാക്കി രണ്ട് ഓപ്ഷൻ നമുക്ക് വേണമെങ്കിൽ അപ്പൊ തന്നെ മാറ്റിക്കളയാം. ഈ രണ്ട് ഓപ്ഷൻ നമുക്ക് സംശയം ഉണ്ടാവും. മോസ്റ്റ് ഇമ്പോർട്ടന്റ് ഗാലക്ടോപോയറ്റിക് ഹോർമോൺ എന്ന് പറഞ്ഞാൽ അത് പ്രൊലാക്റ്റിൻ ആണ് കേട്ടോ. Prolactin is the most important galactopoietic hormone. ഈ ഗാലക്ടോപോയറ്റിക് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം increase the secretion and production of milk അല്ലേ? Increase secretion and production of milk എന്നുള്ളതാണ് അർത്ഥം ഗാലക്ടോപോയറ്റിക് എന്നുള്ളത്. ഈ ഗാലക്ടോപോയസിസ് അല്ലേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. Galactopoiesis, that is the process. ഒരു പ്രോസസ് ആണ്. എന്താണ് process? Increase the milk production from the mammary gland. So galactopoiesis is the production of increased milk from the mammary gland. അപ്പൊ നമ്മൾ ഗാലക്ടോപോയറ്റിക് എന്ന് എന്തെന്ന് പഠിച്ചു? That is the secretion and production of milk. Poiesis എന്ന് പറഞ്ഞാൽ എന്താണ്? ഗാലക്ടോപോയസിസ് എന്ന് പറഞ്ഞാൽ process of increasing milk from the mammary gland അല്ലെ? So prolactin, that is the most important galactopoietic hormone. Stimulating milk production, maintaining lactation throughout breast feeding. Breast ഫീഡിങ്ങിന് ആ ഒരു പ്രോസസ്സിൽ ബ്രസ്റ്റ് ഫീഡിങ്ങിന് മൊത്തമായിട്ട് ആ ഒരു പ്രോസസ്സിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഹോർമോണാണ് പ്രൊലാക്റ്റിൻ. ഇനി ഓക്സിറ്റോസിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? That also a hormone involved in lactation. Milk ejection റിഫ്ലക്സിനെ സഹായിക്കുന്നതാണ്. മിൽക്ക് ഇജക്ഷൻ റിഫ്ലക്സിനെ സഹായിക്കുന്ന ഹോർമോണാണ് ആക്സിറ്റോസിൻ, അല്ലെങ്കിൽ let down reflux എന്ന് പറയും. Let down reflex. Milk production ആണെങ്കിൽ പ്രൊലാക്റ്റിൻ ആണ്. മിൽക്ക് ഇജക്ഷൻ റിഫ്ലക്സ് ആണെങ്കിൽ അല്ലെങ്കിൽ let down reflux ആണെങ്കിൽ അത് ഓക്സിറ്റോസിൻ ആണ്. ഇത് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ muscle cell around alveoli to contract or push milk out. അപ്പൊ ഇപ്പൊ നമുക്ക് ഈ ആൽവിയോലൈ ഉണ്ട്, നമ്മുടെ ബ്രസ്റ്റിൽ ആൽവിയോലൈ ഉണ്ട്, ഇത് ആൽവിയോലൈ എന്ന് വിചാരിക്കുക. അപ്പൊ ഇതിന്റെ സൈഡിലൊക്കെ മസിൽ സെൽ ഉണ്ടാവും. ഈ മസിൽ സെൽസിലെ ആ ഉള്ള അതിനെ കൺട്രാക്ട് ചെയ്യണം, അതായത് ചുരുക്കുവാണ്. മിൽക്കിനെ മിൽക്കിനെ നമ്മൾ പുറത്തേക്ക് തള്ളാൻ വേണ്ടി ഇവിടെ കൺട്രാക്ഷൻ ചെയ്യുന്നതാണ്, ചെയ്യുന്ന ജോലിയാണ്, ഇജക്ഷൻ ചെയ്യുന്ന ജോലിയാണ് ഓക്സിറ്റോസിന്റെ. ഇവിടെ സെൽസിന്റെ പറയുന്ന പേരാണ് myo epithelial cells. Myo epithelial cells ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ ആ സെൽസിനെ ഇജക്ട് ചെയ്യുകയാണ്. സോ ഇത് ആ സെൽസിനെ ഇജക്ട് ചെയ്യുന്ന, അതുകൊണ്ടാണ് ഇജക്ഷൻ അല്ലെങ്കിൽ let down reflux എന്ന് പറയുന്നത്, let down hormone എന്ന് പറയുന്നത്. മയോ മയോ എപ്പിത്തീലിയൽ സെൽസ് ആണ്. അപ്പൊ പിന്നെ വേണ്ട ഈ ഓക്സിറ്റോസിൻ എന്താണ്? ബോണ്ടിങ് പ്രൊമോട്ട് ചെയ്യും. മദറും ചൈൽഡും തമ്മിലുള്ള ബോണ്ടിങ് പ്രൊമോട്ട് ചെയ്യും, ഇംപ്രൂവ് ചെയ്യും. അതുപോലെ തന്നെ മദറിനും ചൈൽഡിനും ഒരു കാം ആയിട്ടുള്ള ഒരു അഫക്ഷനേറ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ കൊടുക്കാൻ വേണ്ടി വളരെയധികം സഹായിക്കുന്ന ഹോർമോണാണ് oxytocin. So what is prolactin and oxytocin നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഒന്നും കൂടെ നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ഒന്നും കൂടെ കാണുക, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. Next question, which of the following is included in active management of third stage of labour? എപ്പോഴും ചോദിക്കാറുള്ളതാണ്. Option A, administration of injection oxytocin forty units. Option two, controlled cord traction. Option three, examination of placenta and membrane. അപ്പൊ ഇവിടെ പിന്നെയും നാല് ഓപ്ഷൻ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എപ്പോഴും വരാറുണ്ട്. പിന്നെയും നാല് ഓപ്ഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഈ തേർഡ് സ്റ്റേജ് ഓഫ് ലേബർ എന്താണെന്ന് നമുക്ക് അറിയണം അല്ലെ? തേർഡ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പ്ലാസന്റ ഡെലിവറി ആകുന്ന വരെയുള്ള സ്റ്റേജ് ആണ് തേർഡ് സ്റ്റേജ് അല്ലെ? First stage, second stage, third stage. അപ്പൊ ഇവിടെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമുക്ക് അറിയാം എന്തായാലും ഈ ഒരു ഓപ്ഷൻ വേണം അല്ലെ? Examination of placenta and membrane എന്തായാലും വേണം. പിന്നെ ഇഞ്ചക്ഷൻ ഓക്സിറ്റോസിൻ ഒരിക്കലും നാൽപ്പത് യൂണിറ്റ് കൊടുക്കരുത്. അതെന്താണ് കാരണമാകുന്നത്? യൂട്രിൻ ഹൈപ്പർ സ്റ്റിമുലേഷന് കാരണമാകും, ഹൈപ്പർ ആവും. അപ്പൊ നിങ്ങൾ എന്താണ് എപ്പോഴും ten units I M, I M ആണെങ്കിൽ ടെൻ യൂണിറ്റ്സ്, I V ആണെങ്കിൽ twenty units thousand M L N എസിൽ അങ്ങനെ കൊടുക്കാം. I V ആണെങ്കിൽ എത്രയാണ്? ട്വന്റി യൂണിറ്റിൽ തൗസൻഡ് എം എൽ എൻ എസിൽ കൊടുക്കാം, അല്ലെങ്കിൽ I M ആണെങ്കിൽ ടെൻ യൂണിറ്റ് അത്രേ കൊടുക്കുകയുള്ളൂ. അതും one minutes last before the birth of the baby, one minutes before the birth of the baby. അതിന് ഇത് ഇത് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് പിന്നെ യൂട്രോടോണിക് ഡ്രഗ് ആണ്, help to contract contract uterus അല്ലെ, ഹൈപ്പർ അതായത് സ്റ്റിമുലേറ്റ് ചെയ്യാണ്. ഇത് ഓവറായിട്ട് കൊടുത്താൽ ഹൈപ്പർ സ്റ്റിമുലേഷൻ വരും. കൺട്രോൾ കോഡ് ട്രാക്ഷനും എക്സാമിനേഷൻ ഓഫ് the placenta, അത് രണ്ടുമാണ് കറക്റ്റ് ആൻസർ. അതായത് option B only two and three is the correct answer. ഈ കൺട്രോൾഡ് കോഡ് ട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Gently push downward, umbilical cord മെല്ലെ വലിച്ച് പുറത്തേക്ക് എടുക്കുവാണ് അല്ലേ. അപ്പൊ അപ്പൊ എന്താണ്? അപ്ലൈ കൗണ്ടർ ട്രാക്ഷൻ അല്ലെങ്കിൽ കൗണ്ടർ പ്രഷർ കൊടുക്കും. എവിടെയാണ്? പ്യൂബിക് ബോണിൽ ഒരു കൈ കൊണ്ട് കൗണ്ടർ പ്രഷർ കൊടുത്തിട്ട് മറ്റേ കൈ കൊണ്ട് മെല്ലെ ഈ ഒരു കോഡ് വലിച്ച് പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. That is controlled cord traction. Gently push downward the umbilical umbilical cord, apply counter pressure to the uterus. യൂട്രസിലെ pubic ബോണിൽ ഒരു കൗണ്ടർ പ്രഷർ കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഈ ഒരു അംബ്ലിക്കൽ കോഡ് പുറത്തേക്ക് വലിച്ചെടുക്കുകയും ചെയ്യുന്നു. സോ അഡ്മിനിസ്ട്രേഷൻ ഓഫ് എ നമ്മൾ പറഞ്ഞു കൺട്രോൾഡ് കോഡ് ട്രാക്ഷൻ എന്ന് പറഞ്ഞു. ഡെലിവർ the placenta delivery ചെയ്യാനാണ്. അതിന് മുന്നേയായിട്ട് എന്ത് ചെയ്യും? പ്ലാസന്റ ക്ലാമ്പ് ചെയ്യണം. ക്ലാമ്പ് ചെയ്തതിന് ശേഷം, ഇമ്മീഡിയറ്റ്ലി ക്ലാമ്പ് ചെയ്തതിന് ശേഷമാണ് വലിച്ചെടുക്കുന്നത്. പിന്നെ നമുക്ക് uterine fetal uterine fetal massage കൊടുക്കാം. എന്താണ്? ടു പ്രിവെന്റ് ബ്ലീഡിങ് അല്ലെ. യൂട്രൈൻ യൂട്രൈൻ മസാജ് നമ്മൾ കൊടുക്കും ടു പ്രിവെന്റ് ബ്ലീഡിങ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ തേർഡ് സ്റ്റേജ് ഓഫ് ലേബറിൽ ചെയ്യുന്നത്. കൺട്രോൾഡ് കോഡ് ട്രാക്ഷൻ എന്താണെന്ന് ഞാൻ പറഞ്ഞു, പ്ലാസന്റ മെംബ്രെയിൻ എക്സാമിൻ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു. പിന്നെ എന്താണ്? യൂട്രൈൻ മസാജ് കൊടുക്കും ടു പ്രിവെന്റ് ബ്ലീഡിങ്. ഒരിക്കലും നമ്മൾ ഇഞ്ചക്ഷൻ ഓക്സിറ്റോസിൻ ഫോർട്ടി യൂണിറ്റ് കൊടുക്കില്ല. ഇത്തരത്തിലുള്ള കൂടുതൽ ക്ലാസ്സുകൾ കിട്ടാൻ വേണ്ടി nine zero four eight three nine two five seven eight എന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. കൂടുതൽ ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. സോ ഇത്തരത്തിലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നമ്മുടെ ഈ ഈ ഒരു ചാനലിൽ തന്നെ നോട്ടിഫിക്കേഷൻസ് ഉണ്ടാവും. പാരാമെഡിക്കൽ, മെഡിക്കൽ, നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.